Hi, welcome to Prepscale. നമ്മളിന്ന് HSST ഫിസിക്സിലെ ആറ്റമിക് ആൻഡ് മോളിക്കുലർ സ്പെക്ട്രോസ്കോപ്പി എന്ന് പറയുന്ന ഭാഗത്തിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ക്വസ്റ്റ്യൻസ് നമുക്കറിയാം, അല്ലെങ്കിൽ HSST ഫിസിക്സിലെ കോർ പാർട്ടിൽ പെടുന്ന ക്വാണ്ടം മെക്കാനിക്സ് ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഏതൊരാൾക്കും വളരെ ഈസി ആയിട്ട് ആറ്റമിക് ആൻഡ് മോളിക്കുലർ സ്പെക്ട്രോസ്കോപ്പി ക്ലാസ്സുകൾ കേൾക്കുകയും അതിന്റെ മുന്നോടിയായിട്ട് കുറെ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് ചെയ്യുന്നത് വളരെ ഫണ്ടമെന്റൽ ആയിട്ട് ഈ ടോപ്പിക്കിനെ കുറിച്ച് നമുക്ക് വളരെ അടിസ്ഥാനപരമായ ഒരു വിവരം അല്ലെങ്കിൽ ഒരു നോളജ് നമുക്ക് ഉണ്ടാവാൻ വേണ്ടിയുള്ള ഫണ്ടമെന്റൽ ക്വസ്റ്റ്യൻസ് മാത്രമേ ഞാൻ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ കുറച്ചും കൂടി ഒരു ഹയർ ലെവൽ പ്രോബ്ലംസ് ക്വസ്റ്റ്യൻസ് നമ്മൾ അടുത്ത ദിവസം ഡിസ്കസ് ചെയ്യും. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ആദ്യ ക്ലാസ് ഒക്കെ കേട്ട് നമ്മളൊന്ന് വളരെ കൺസെപ്റ്റ് ഓറിയന്റഡ് ആയിട്ട് നമുക്കുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, നമുക്കൊന്ന് നോക്കാം. A non rigid rotator differs from a rigid rotator mainly because ഒന്ന്, molecule is electrically neutral, bond length changes during rotation, molecule vibrates only, and the എന്താണ് പിന്നെ the angular momentum is zero. അപ്പം ശരിക്കും ചോദ്യം എന്താണ്? ഒരു റിജിഡ് റൊട്ടേറ്ററിൽ നിന്നും ഒരു നോൺ റിജിഡ് റൊട്ടേറ്ററിനെ വ്യത്യസ്തനാക്കുന്നത് ഏതാണെന്നാണ് ചോദ്യം, അല്ലെ? നമുക്കറിയാം, റിജിഡ് റൊട്ടേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ബോണ്ട് ലെങ്ത് കോൺസ്റ്റന്റ് ആയിരിക്കും, അല്ലെങ്കിൽ ബോണ്ട് ലെങ്ത് ചേഞ്ച് ചെയ്യില്ല. പക്ഷേ ഈ മോളിക്യൂൾ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് അവന്റെ മുകളിൽ ഒരു സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് ഉണ്ടാവുകയും ഈ സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് അവന്റെ ബോണ്ട് ലെങ്ത്തിൽ ഒരു സ്ലൈറ്റ് ചേഞ്ച് ഉണ്ടാക്കുകയും ചെയ്യും, അല്ലെ? അപ്പം എന്തുകൊണ്ടാണ് നോൺ റിജിഡ് റൊട്ടേറ്റർ, റിജിഡ് റൊട്ടേറ്ററിനും നോൺ റിജിഡ് റൊട്ടേറ്ററിനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നോൺ റിജിഡ് റൊട്ടേറ്റർ എന്ന് പറഞ്ഞാൽ ബോണ്ട് ലെങ്ത് എന്തായിരിക്കും? അവൻ കോൺസ്റ്റന്റ് ആയിരിക്കില്ല, അല്ലെങ്കിൽ അവരുടെ ആ ബോണ്ട് എന്ന് പറയുന്നത് സെൻട്രിഫ്യൂഗൽ ഫോഴ്സിന്റെ ആ വേരിയേഷനിൽ അവൻ എന്ത് ചെയ്യുന്നു? അവന് മാറ്റം വരുന്നു. അപ്പൊ എന്താണ് ശരിക്കും ഉത്തരം? എന്താണ്? Bond length changes during rotation എന്നുള്ളതാണ് ശരി ഉത്തരം എന്ന് പറയുന്നത്. അടുത്ത question, in a non rigid rotator the moment of inertia is a constant, decreases with increasing rotational quantum number, increases with increasing rotational quantum number, becomes zero at high temperature. അല്ലെ? ചോദ്യം ഇതാണ്, മൊമെന്റ് ഓഫ് ഇനേഷ്യ I എന്ന് പറയുന്നത് it is എന്താണ്? മ്യൂ ഇൻറ്റു ആർ സ്ക്വയർ ആണ്. That is R is the bond length radius ആണ് ആർ എന്ന് പറയുന്നത്, അല്ലെ? അപ്പം ഇവിടെ മ്യൂ എന്ന് പറയുന്നത് ബേസിക്കലി ആരാണ്? അവന്റെ റെഡ്യൂസ്ഡ് മാസ് ആണ്. ഇവിടെ E J is given by E J is equal to B into J into J plus one ആണ്, അല്ലെ? അപ്പൊ ഇവിടെ ചോദിച്ചിരിക്കുന്നത് പക്ഷെ B is inversely proportional to എന്താണെന്ന് നമുക്കറിയാം, മൊമെന്റ് ഓഫ് ഇനേഷ്യ I ആണെന്നും അറിയാം. അങ്ങനെയാണ് എങ്കിൽ എന്താണ് in a non rigid rotator the moment of inertia എന്തായിരിക്കും? In a non rigid rotator moment of inertia increases with increasing rotational quantum number എന്ന് നമുക്ക് പറയാം, അല്ലെ? കാരണം അവിടെ റൊട്ടേഷണൽ ക്വാണ്ടം നമ്പർ കൂടുന്തോറും അവന്റെ മൊമെന്റ് ഓഫ് ഇനേഷ്യ എന്താവുന്നു? കൂടുകയാണ് ചെയ്യുക. So it increases with rotational quantum number. അടുത്ത question, the rotation energy level of a non rigid rotator are given by. ഒരു നോൺ റിജിഡ് റൊട്ടേറ്ററിന്റെ കേസിൽ അവന് ഒരു സെൻട്രിഫ്യൂഗൽ ഡിസ്റ്റോർഷൻ കോൺസ്റ്റന്റ് ഡി വരുമെന്ന് നമ്മൾ തിയറി ക്ലാസ്സിൽ പറഞ്ഞതാണ്. ആ ഡി എക്സ്പ്രഷൻ എന്താണ്? Is the approximated equation, that is E J is equal to B J into J plus one minus D into J square into J plus one the whole square. ഇതിന്റെ ഡെറിവേഷൻസും കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഈ ഡിന്റെ പേരെന്താണ്? It is called centrifugal distortion constant എന്ന് പറയുന്നത്. അത് അടുത്ത ചോദ്യം അതാണ്. The constant D in the non-rigid rotator energy expression is called. ഈ constant D in the non-rigid rotator energy expression പേരെന്താണ്? It is called the centrifugal distortion constant. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, അവൻ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് അവൻ എന്തുണ്ടാവുന്നു? ഒരു സെൻട്രിഫ്യൂഗൽ ഡിസ്റ്റോർഷൻ ഉണ്ടാവുന്നു. ആ ഡിസ്റ്റോർഷൻ കോൺസ്റ്റന്റ് മെഷർ ചെയ്യുന്ന ആ ഡി. ഓക്കെ, ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻഡെപ്ത് ക്ലാസ്സുകൾ നമുക്ക് ഓൾറെഡി തിയറി ക്ലാസ്സിൽ ഉള്ളതാണ്. അടുത്തത്, due to non rigidity the spacing between successive rotational spectrum lines. എന്താണ് ഉണ്ടാവുന്നത്? നോൺ റിജിഡിറ്റി കൊണ്ട് എന്താണ് റൊട്ടേഷൻ സ്പെക്ട്രം ലൈൻസിന് ഉണ്ടാവുന്നത്? ഈ എക്സ്പ്രഷനിലേക്ക് നമുക്ക് തിരിച്ചു പോവാം. ഇവിടെ due to non rigidity the spacing between successive rotation spectral lines എന്താവും എന്നാണ് ചോദ്യം, അല്ലെ? സാധാരണ ഒരു റിജിഡ് റൊട്ടേറ്ററിന്റെ കേസിലാണെങ്കിൽ ഇ ജെ എന്ന് പറയുന്നത് B into J into J plus one ആയിരുന്നു. അവരുടെ ലൈനിന്റെ സ്പേസിംഗ് എന്ന് പറയുന്നത് 2B into J plus one ആയിരുന്നു, അല്ലെ? ലൈൻ സ്പേസിംഗ് എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ കൊടുത്തിരുന്ന എത്ര എന്താണ് നമുക്ക് ചെയ്ത് കിട്ടിയത്? 2B into J plus one ആയിരുന്നു. അവിടെ അവൻ എന്താണ്? കോൺസ്റ്റന്റ് ആണ്, അവൻ റിമെയിൻസ് കോൺസ്റ്റന്റ് ആണ്. പക്ഷേ അവിടെ എനർജി കൂടുന്തോറും അല്ലെങ്കിൽ അവിടെ അവന്റെ നോൺ റിജിഡ് റൊട്ടേറ്ററിന്റെ കേസിൽ ഏത് ടേമും കൂടി കൂടെ വരുന്നു? നോൺ റിജിഡ് റൊട്ടേറ്ററിന്റെ കേസിൽ D into J square into J plus one the whole square. അതിൽ നിന്നും നമ്മൾ ഡെൽറ്റ ഇ ജെ കണ്ടു കഴിഞ്ഞാൽ അവിടെ ഫ്രീക്വൻസി കൂടുന്തോറും അവന്റെ ലൈൻ സ്പേസിംഗ് എന്തായി വരുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. അവന്റെ ലൈൻ സ്പേസിംഗ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. So the answer is decreases with frequency എന്നുള്ളതാണ് ഇവിടത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. Next question. For a rigid rotator, the separation between adjacent rotation line is. നമുക്കറിയാം the separation between adjacent rotation line delta EJ plus 1 to J is given by 2B into J plus 1. അല്ലെ? അല്ലെങ്കിൽ J to J dash. അടുത്ത adjacent line J plus 1 to J. It's 2B into J plus 1. അപ്പം ഇവിടെ സെപ്പറേഷൻ എന്ന് പറയുന്നത് എന്താണ്? കോൺസ്റ്റന്റ് ആണ്. അത് എത്രയാണ്? Put J is equal to 0, you will get 2B. So the answer is 2B. Answer is 2B. ഇനി അടുത്തത് നോക്കിക്കഴിഞ്ഞാലും അടുത്ത ലൈൻ സെപ്പറേഷൻസ് എത്രയായിരിക്കും? അടുത്ത ആൾ 4B വരും, പക്ഷെ അവരുടെ സെപ്പറേഷൻ എന്തായിരിക്കും? 4B minus 2B. Answer is 2B. ഇതൊക്കെ നമ്മൾ തിയറി ക്ലാസ്സിൽ വളരെ എക്സ്പ്ലനേറ്ററി ആയിട്ട് തന്നെ പറഞ്ഞതാണ്. അടുത്തത്, in a non rigid rotator the separation between adjacent line is. ഒരു നോൺ റിജിഡ് റൊട്ടേറ്ററിന്റെ കേസിലുള്ള സെപ്പറേഷനെ കുറിച്ചാണ് ചോദിക്കുന്നത്. ഒരു നോൺ റിജിഡ് റൊട്ടേറ്ററിന്റെ കേസിൽ നമുക്കറിയാം ആ ഏത് ടേം കൂടി വരും, the centrifugal distortion ടേമും കൂടി വരും. ആ സെൻട്രിഫ്യൂഗൽ ഡിസ്റ്റോർഷൻ ടേമിന്റെ പ്രത്യേകത എന്താണ്? It is minus 4d into j plus 1 the whole cube, അല്ലെ? അവിടെ ശരിക്കും അവിടെ എന്താണ് ഉണ്ടാവുന്നത്? സെപ്പറേഷൻ കുറയുകയാണ് ചെയ്യുക. So the answer is it is smaller than 2b. അതെന്താണ് ആൻസർ? എന്താണ് അവിടെ ആ നോൺ റിജിഡ് റൊട്ടേറ്റർ ടേമിൽ ഒരു സെൻട്രിഫ്യൂഗൽ ഡിസ്റ്റോർഷൻ ടേം വരുന്നത് കൊണ്ട് തന്നെ ആ നോൺ റിജിഡ് റൊട്ടേറ്ററിന്റെ കേസിൽ സെപ്പറേഷൻ എന്താണ്? It is smaller than 2b എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അടുത്തത് വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. The theory based question ആണ്. The selection rule for rotational transition remains. The selection rule for rotational transition എന്താണ്? That is delta J is equal to plus or minus 1. Sorry, rigid റൊട്ടേറ്ററിന്റെ കേസിലാണെങ്കിൽ the selection rule for rotation, selection rule ചോദിച്ചിരിക്കുന്നത് ആർക്ക് മാത്രമാണ്? ഒരു റിജിഡ് റൊട്ടേറ്ററിന്റെ കേസിലാണ്. അപ്പൊ ആ റിജിഡ് റൊട്ടേറ്ററിന്റെ കേസിൽ അവിടെ സെലക്ഷൻ റൂൾ എന്താണ്? Delta J is plus or minus 1, right? അടുത്ത question, if the rotation constant B is equal to 2 centimeter inverse, the separation between first two rotation lines of a rigid rotator is. നമുക്കറിയാം ഫസ്റ്റ് ടു ലൈൻസ് തമ്മിലുള്ള അല്ലെങ്കിൽ റിജിഡ് റൊട്ടേറ്ററിന്റെ കേസിൽ ലൈനുകൾ തമ്മിലുള്ള സെപ്പറേഷൻ എന്ന് പറയുന്നത് എത്രയാണ്? 2b ആണ് അവിടുത്തെ സെപ്പറേഷൻ എന്ന് പറയുന്നത്. ഇവിടെ ബി എത്ര തന്നിട്ടുണ്ട്? വേവ് നമ്പറിന്റെ കേസിൽ 2 സെന്റിമീറ്റർ ഇൻവേഴ്സ് എന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ what is the separation between first two rotation lines of a rigid rotator? It is 2 into 2, that is 4 centimeter inverse ആണ് അവിടുത്തെ സെപ്പറേഷൻ എന്ന് പറയുന്നത്. അടുത്തത്, for a non rigid rotator the energy correction term is. ഇത് ക്വസ്റ്റ്യൻ വേറൊരു രൂപേണ ചോദിച്ചതാണ്. ഇവിടെ അത് നമുക്ക് എന്ത് ചെയ്യാം, തൊട്ട് പഴയ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒരു റിജിഡ് റൊട്ടേറ്ററിന്റെ കേസിലാണെങ്കിൽ ഇ ജെ, നോൺ റിജിഡ് റൊട്ടേറ്ററിന്റെ കേസിലുള്ള ടോട്ടൽ എനർജിയുടെ കേസ് നമ്മൾ പറഞ്ഞിരുന്നു. The energy ലെവൽസിന്റെ rotation energy level of a non rigid rotator is E J is equal to B into J plus 1. ഇവിടം വരെയാണെങ്കിൽ അവൻ എന്താണ് ശരിക്കും ഒരു റിജിഡ് റൊട്ടേറ്റർ ആണ്. ശരിക്കും നോൺ റിജിഡ് റൊട്ടേറ്റർ വരുന്ന സമയത്ത് അവിടെ എന്തും വരുന്നു, ഒരു സെൻട്രിഫ്യൂഗൽ ഡിസ്റ്റോർഷൻ ടേം വരുന്നു. ആ സെൻട്രിഫ്യൂഗൽ ഡിസ്റ്റോർഷൻ ടേം ഇവന്റെ കൂടെ നമ്മൾ ആഡ് ചെയ്തേ പറ്റുള്ളൂ. So the correction term is basically ഏതാണ്? J square into J plus 1 the whole square. നമ്മൾ ഈ കോമ്പറ്റേറ്റീവ് എക്സാംസിന്റെ സമയത്ത് അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഇതേപോലത്തെ HSST net അങ്ങനത്തെ എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓപ്ഷനിൽ നിന്നും ആൻസർ പെട്ടെന്ന് കണ്ടെത്താനുള്ള, അതായത് നമ്മൾ കൺവെൻഷണൽ രീതിയിൽ ഒരു യൂണിവേഴ്സിറ്റി പരീക്ഷ എഴുതുന്ന പോലെ എല്ലാം ഡിറൈവ് ചെയ്ത് നോക്കിയിട്ട് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് നമ്മുടെ ഓർമ്മകളും നമ്മൾ പഠിച്ച പിൻ പോയിന്റ്സും കാര്യങ്ങളും എല്ലാം ചേർത്തുകൊണ്ട് വളരെ ഈസി ആയിട്ട് ആൻസറിലേക്ക് ഫിസിക്സ് ചോർന്നു പോവാതെ ആൻസറിലേക്ക് എത്തിപ്പെടുകയാണ് വേണ്ടത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചില സാധനങ്ങളൊക്കെ നമ്മൾ വളരെ ഫാസ്റ്റ് ആയിട്ട് വേറെ രീതിയിൽ ആലോചിച്ച് ആ രീതിയിലേക്ക് ആൻസറിലേക്ക് നമ്മൾ എത്തിപ്പെടണം. ആ ഒരു ടെക്നിക്കും കൂടിയാണ് നമ്മൾ ഈ പ്രോബ്ലം ചെയ്യുന്ന സമയത്ത്. ഇത് വളരെ ലൈറ്റ് പ്രോബ്ലംസ് ആണെങ്കിലും ഒരു തിയറി പഠിച്ച് നമ്മുടെ ഓർമ്മശക്തിയെ ശരിക്കും ഒന്ന് റീകളക്ട് ചെയ്തെടുക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നത്. അതായത് നമ്മൾ പഠിച്ച ഓർഡറിൽ ചെറിയ രീതിയിലുള്ള കുറെ ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അത് അടുത്ത ക്വസ്റ്റ്യൻസിലേക്ക് നമുക്ക് മാറും. അപ്പൊ ചില ആളുകൾക്കെങ്കിലും സംശയം ഉണ്ടാവും, for a non rigid rotator energy correction term is proportional to. അപ്പൊ പരീക്ഷയ്ക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് എല്ലാ മൊഡ്യൂളിൽ നിന്നും കണക്കാക്കിയിട്ട് ഒറ്റ ക്വസ്റ്റിനെ ചിലപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ആറ്റമിക് ആൻഡ് മോളിക്കുലർ സ്പെക്ട്രോസ്കോപ്പി ഒന്നോ രണ്ടോ ക്വസ്റ്റിനെ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരുള്ളൂ. അപ്പൊ അത് ഏത് എന്ന് നമുക്കറിയില്ല. അപ്പൊ നമ്മൾ പൊതുവെ ചെയ്യുന്നത്, നമ്മൾ HSA എക്സാമിന്റെ സമയത്തൊക്കെ നമ്മളുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചെയ്യുകയും ഒരുപാട് ക്വസ്റ്റ്യൻസിന്റെ, അതായത് ഇവരുടെ എക്സാം പാനൽ ഇടാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആലോചിച്ച് കണ്ടെത്തി നമ്മൾ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് ശരിക്കും നമ്മൾ HSAക്ക് പോലും ചെയ്തിരുന്നത്. ആ സ്ട്രാറ്റജി വൻ വിജയകരമായിരുന്നു എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പം അത് ഒരുപാട് പേര് നമ്മളോട് പറയുകയും ചെയ്തു. അതേപോലെ തന്നെ HSST ആണെങ്കിൽ പോലും നമ്മൾ വളരെ ഫണ്ടമെന്റലിൽ നിന്നും തുടങ്ങി വളരെ ഹയർ ലെവലിലേക്കുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ തന്നെ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വരുന്ന ചില ക്വസ്റ്റ്യൻസും കാര്യങ്ങളുമാണ്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യനും വെച്ചിട്ട് തന്നെ ഞാൻ പറയാൻ കാരണം ഇതാണ്. നമ്മൾ നേരത്തെ റൊട്ടേഷൻ എനർജി ലെവൽസിന്റെ ഇക്വേഷൻ ചോദിച്ചു. അപ്പം ഈ ഒരു ഭാഗം പഠിച്ച് ജസ്റ്റ് സർഫസിലൂടെ മാത്രം പഠിച്ചു പോയ കുട്ടിയാണെങ്കിൽ നോൺ റിജിഡ് റൊട്ടേറ്ററിന്റെ കേസിൽ energy correction term is proportional to അവൻ എപ്പോഴും എഴുതാൻ സാധ്യതയുള്ള J into J plus one ചിലപ്പോൾ പെട്ടെന്ന് എഴുതി പോകാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ജെ ക്യൂബ് ഭാഗം എഴുതി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ ആ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ നമ്മൾ എല്ലാവരെയും കൺസിഡർ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്, വളരെ ഫണ്ടമെന്റൽ ഭാഗത്ത്. അപ്പൊ ഈ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അവിടെ എനർജി കറക്ഷൻ ടേം എന്താണ്? J square into J plus one the whole square. അടുത്ത ക്വസ്റ്റ്യൻ, ഇത് ഞാൻ പറയുന്ന രീതി വളരെ സിമ്പിൾ, നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വളരെ ഷോർട്ട് കട്ടിലൂടെ കയറി പോവാണ്. Which molecule is most likely to show non rigid rotator behaviour? നമ്മളിത് ഓർത്ത് വെക്കേണ്ട കാര്യമില്ല, നമ്മൾ ഇതിന്റെ ഫിസിക്സ് ആലോചിച്ചാൽ മതി. അതായത് Helium, carbon monoxide, neon and argon ഇവനെയാണ് തന്നിരിക്കുന്നത് അല്ലെ? ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പെർമനന്റ് ഡൈപോൾ മൊമെന്റ് ഉള്ള ആൾക്കാർ മാത്രമേ അവിടെ എന്തുണ്ടാക്കുള്ളൂ, അവിടെ അവൻ ഒരു റിജിഡ് റൊട്ടേറ്റർ ആയിട്ട് ബിഹേവിയർ, അവൻ റൊട്ടേഷൻ സ്പെക്ട്രം തരുള്ളൂ. ഇവിടെ ഈ ഒന്ന് നോക്കൂ, ഹീലിയം, നിയോൺ, ആർഗൺ എന്നൊക്കെ പറയുന്നത് ആരാണ് ശരിക്കും? മോണോ ആറ്റമിക് ഗ്യാസ് ആണ് അല്ലെ? ഹീലിയം, നിയോൺ, ആർഗൺ എന്നൊക്കെ പറയുന്നത് മോണോ ആറ്റമിക് ഗ്യാസ് ആണ്. മോണോ ആറ്റമിക് ഗ്യാസുകൾ ഒരിക്കലും നമുക്ക് എന്ത് തരുന്നില്ല, റൊട്ടേഷൻ സ്പെക്ട്രം തരുന്നില്ല. അപ്പം ആരാണ് ഇവിടുത്തെ ആൻസർ? കാർബൺ മോണോക്സൈഡ് ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് എല്ലാ മോളിക്യൂളും ഓർത്ത് വെച്ച് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ അങ്ങനെ കുറച്ച് ഡൈപോൾ മൊമെന്റിന്റെ കാര്യവും മറ്റു കാര്യങ്ങളും ആ ഓപ്ഷനിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ട്രിക്ക് നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ അതൊന്ന് ആലോചിച്ചിട്ട് ആ ഫിസിക്സ് ആലോചിച്ചിട്ട് വേണം ആൻസർ എഴുതാൻ. അടുത്തത്, the effect of centrifugal distortion becomes significant അല്ലെ? At low, very low J values, at moderate J values, at high J values, at absolute zero.
നമുക്കറിയാം സെൻട്രിഫ്യൂഗൽ ഡിസ്റ്റോർഷൻ ടേം എന്ന് പറയുന്നത് നമ്മുടെ തൊട്ട് മുന്നേ നമ്മൾ കണ്ടു, അവിടെ കറക്ഷൻ ടേം എന്ന J square into J plus one the whole square ആണ്. അപ്പൊ അവിടെ സ്ക്വയർ ടേം വരുന്ന സമയത്ത് വളരെ ലോ ആണ് എങ്കിൽ, വളരെ ചെറുതാണെങ്കിൽ അവൻ ശരിക്കും പ്രിഡോമിനന്റ് ആയിട്ട് കാണപ്പെടില്ല. പക്ഷെ അവൻ എന്താണ്, അവൻ വളരെ ഹൈ ആണെങ്കിൽ അവന്റെ വാല്യൂ ഡ്രാസ്റ്റിക് ആയിട്ട് നമ്മുടെ റൊട്ടേഷൻ, നമ്മുടെ സ്പെക്ട്രത്തിൽ നമുക്ക് സിഗ്നിഫിക്കന്റ് ആയിട്ട് വിസിബിൾ ആയിരിക്കും അല്ലെ. അപ്പം അവിടെ എന്താണ്, അറ്റ് ഹൈ ജെ വാല്യൂസ് എന്നുള്ളതാണ് correct answer. So the answer is at high J values. Okay, അടുത്തത്, in rotation spectra the unit commonly used for B and line position is. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു ബി അല്ലെങ്കിൽ ലൈൻ പൊസിഷന്റെ ഒക്കെ നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത് വേവ് നമ്പറിന്റെ അടിസ്ഥാനത്തിലാണ്. So the answer is centimetre inverse അല്ലെ. അടുത്തത്, for a non rigid rotator the rotation spectrum compared to a rigid rotator shows. ചോദ്യം വേറൊരു തരത്തിൽ പലതരം പ്രോപ്പർട്ടീസ് ആണ് ശരിക്കും ചോദിക്കുന്നത്. For a non-rigid rotator, the rotation spectrum compared to a rigid rotator shows equal line spacing, increasing line spacing, decreasing line spacing and non-spectral line spacing. അപ്പം ഒരു റിജിഡ് റൊട്ടേറ്ററിനെ സംബന്ധിച്ചിടത്തോളം ലൈൻ സ്പേസിംഗ് ഈക്വലി സ്പേസ്ഡ് ആണ്. നോൺ റിജിഡ് റൊട്ടേറ്റർ വരുന്ന സമയത്ത് അവിടെ -4D term വരുന്നത് കൊണ്ട് തന്നെ, അവിടെ ആ കറക്ഷൻ ടേം വരുന്നത് കൊണ്ട് തന്നെ എന്ത് സംഭവിക്കുന്നു, ലൈൻ സ്പേസിംഗ് കുറയുകയാണ് ചെയ്യുക. So it is for a non rigid rotator the rotation spectrum compared to rigid rotator shows എന്താണ്, ഡിക്രീസിങ് ലൈൻ സ്പേസിംഗ് എന്ന് നമുക്ക് പറയാം. അടുത്തത്, if centrifugal distortion increases the rotation constant B. നമ്മൾ പറഞ്ഞു ഒരു സെൻട്രിഫ്യൂഗൽ ഡിസ്റ്റോർഷൻ ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ J square into J plus one whole square ആണ്. അപ്പം അവിടെ ഡിന്റെ ടേം കൂടിക്കഴിഞ്ഞാൽ അവൻ പ്രൊഡോമിനന്റ് ആവും. പക്ഷെ അവൻ എന്തായിരിക്കും, റൊട്ടേഷണൽ കോൺസ്റ്റന്റ് ബി എന്തായിരിക്കും, അവിടെ പതിയെ പതിയെ അവന്റെ സാന്നിധ്യം നമുക്ക് കുറവായിട്ട് കാണപ്പെടുകയുള്ളൂ. So the answer is B. If centrifugal rotation increases the rotational constant B decreases. മറ്റൊരു കാര്യം കൂടി ഉണ്ട്, ഇവിടെ സെൻട്രിഫ്യൂഗൽ റൊട്ടേഷൻ ഇൻക്രീസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ B is inversely proportional moment of inertia I ആണ്. അപ്പൊ സെൻട്രിഫ്യൂഗൽ റൊട്ടേഷൻ കൂടുന്ന സമയത്ത് ഇവിടെ ബോണ്ട് ലെങ്തിന് ചേഞ്ച് വന്നു, I is equal to mu R square ആണ് അല്ലെ. ആർ കൂടുന്തോറും ബി കുറയും. So the answer is B decreases എന്നുള്ളതാണ് ഇവിടത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. അടുത്തത്, which term is responsible for deviation from equally spaced line? പല രീതിയിലുള്ള ചോദ്യങ്ങളാണ്. സോ ആൻസർ is ഇവിടെ നിങ്ങൾ വളരെ സിമ്പിൾ ആയിട്ട് ടിക്ക് ചെയ്യുമ്പോൾ D into J square into J plus one the whole square. നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് ചെറിയ കൺസെപ്റ്റ് ഒരുപാട് പല തരത്തിലുള്ള ക്വസ്റ്റ്യൻസ്, ഇതാണ് ഏറ്റവും ബെസ്റ്റ് മെത്തഡോളജി. നമുക്ക് അതിന് മാത്രം സമയവുമുണ്ട് അല്ലെ. നമ്മളിപ്പോ നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത് ശരിക്കും ഏപ്രിൽ ലാസ്റ്റോടൊക്കെ അവസാനിച്ചു കഴിഞ്ഞാൽ എന്നാണോ പരീക്ഷ അതുവരെ നമ്മൾ ക്വസ്റ്റ്യൻസും റിവിഷൻസുമായിട്ടുള്ള ഇന്റൻസ് ഡിസ്കഷൻ തന്നെയാണ് ചെയ്യുക. ഇതേപോലത്തെ പല തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യണം, ഡിസ്കസ് ചെയ്യണം. അതിൽ നിന്നും നമ്മൾ ആ ടോപ്പിക് എന്തായിരിക്കും, തറോ ആയി മാറുകയാണ് ചെയ്യുക.
അടുത്തത്, at very high rotational quantum numbers rotational spectrum may eventually, എന്താണ് ഉണ്ടാവാൻ പോകുന്നത്? Very high rotational quantum number എത്തുന്ന സമയത്ത് റൊട്ടേഷൻ സ്പെക്ട്രം, അവിടെ വെരി ഹൈ ക്വാണ്ടം നമ്പർ എത്തുന്ന സമയത്ത് ശരിക്കും എന്താണ്, റൊട്ടേഷൻ ക്വാണ്ടം നമ്പർ എത്തുന്ന സമയത്ത് എന്താവും? സ്പേസിങ് കുറഞ്ഞ് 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 അവ തൊട്ട് മുകളിൽ തൊട്ട് താഴെയുള്ള ആളുമായിട്ട് അവൻ എന്തായി കൊളാപ്സ് ചെയ്യും, അല്ലെങ്കിൽ അവിടെ ഒരു കണ്ടിന്യൂസ് സ്പെക്ട്രം പോലെ നമുക്ക് ഫീൽ ചെയ്യുകയാണ് ചെയ്യുക. So the answer is it collapse into a continuum, അല്ലെ? അവിടെ ഒരു കണ്ടിന്യൂസ് സ്പെക്ട്രം, അവൻ ശരിക്കും തൊട്ട് മുന്നേ തൊട്ട് താഴെയുള്ള ആളുമായിട്ട് അവൻ എന്ത് ചെയ്തു പോകും? കൊളാപ്സ് ചെയ്തു പോകും. So answer is it collapse into a continuum. അടുത്തത്, if the internuclear distance increases by a small amount delta r, the fractional change in the moment of inertia is approximately. വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. Delta I is equal to എന്താണ്? മ്യൂ ഇൻറ്റു ആർ സ്ക്വയർ ആണ്. So delta I by I is equal to 2 mu into delta R by R, അല്ലെ? So the answer is the change in moment of inertia is approximately 2 into delta R by R എന്നുള്ളതാണ് ഇവിടത്തെ കറക്റ്റ് ആൻസർ. അടുത്തത്, which one of the following statement is correct? Non-rigidity modifies selection rule, non-rigidity affects line intensities only, non-rigidity affects both energy levels and line position, non-rigidity removes rotational spectrum. Non-rigidity ഒരിക്കലും റൊട്ടേഷണൽ സ്പെക്ട്രത്തിനെ റിമൂവ് ചെയ്യുന്നില്ല, അല്ലെ? നോൺ റിജിഡിറ്റി സെലക്ഷൻ റൂളിനെയും ശരിക്കും മോഡിഫൈ ചെയ്യുന്നില്ല. പക്ഷെ അവൻ എന്ത് ചെയ്യുന്നുണ്ട്? Non rigidity affects both energy levels and line position. Equally spaced ലൈൻസിനെ അവൻ അൺഈക്വലി സ്പേസ്ഡ് ലൈൻസ് ആക്കി മാറ്റുകയും അവന്റെ എനർജി ലെവലിൽ ചേഞ്ച് ഉണ്ടാവുകയും ചെയ്യുന്നു. So the answer C is the correct answer. So the non rigidity affects both energy levels and line position. Next one, if the first rotation line appears at 4 centimeter inverse and second at 7.9 centimeter inverse, the deviation from rigid rotator spacing indicates. എന്താണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? ഒരു എക്സ്പെരിമെന്റൽ എറർ ആണോ, ഒരു വൈബ്രേഷണൽ എക്സൈറ്റേഷൻ ആണോ, സെൻട്രിഫ്യൂഗൽ ഡിസ്റ്റോർഷൻ ആണോ, ആബ്സെൻസ് ഓഫ് ഡൈപോൾ മൊമെന്റ് ആണോ? നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം അവന്റെ ഫസ്റ്റ് ലൈൻ എന്ന് പറയുന്നത് it appears at 4 centimeter inverse ആണ്, അല്ലെ? ഇനി സെക്കൻഡ് ലൈൻ അപ്പിയർ ചെയ്യേണ്ടത് ശരിക്കും എത്രയാണ്? അവൻ അടുത്ത ലൈൻ സ്പേസിംഗ് എത്രയാണ്? 2B ആണ്, അല്ലെ? 2 × 4 8 വരണം. പക്ഷെ അവിടെ എന്താ ഉണ്ടായിരിക്കുന്നത്? സെക്കൻഡ് ആയിട്ട് എവിടെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? 7.9 centimeter inverse. അപ്പൊ 8-ൽ തൊട്ട് താഴെയാണ്. അപ്പൊ അവിടെ എന്തുണ്ടായിട്ടുണ്ട്? അവിടെ ഒരു സെൻട്രിഫ്യൂഗൽ ഡിസ്റ്റോർഷൻ ഉണ്ടായിട്ടുണ്ട്. So the answer is C. Centrifugal distortion അവിടെ ഉണ്ടായിട്ടുണ്ട്. സോ the answer എന്ന് പറയുന്നത് എന്താണ്? സി ആണ് അവിടുത്തെ correct answer. Next one, if the temperature is increased, which statement is correct for non-rigid rotators? Distortion effects decreases, only low J states are populated, high J states get populated, distortions become visible, spectrum disappears. ശരിക്കും അവിടെ നമ്മൾ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുന്ന സമയത്ത് അവിടെ എന്തുണ്ടാവുന്നു? അവിടെ ഒരുപാട് ക്വാണ്ടം സ്റ്റേറ്റുകൾ, റൊട്ടേഷൻ സ്റ്റേറ്റുകൾ അവനെ എടുക്കാനായിട്ട് സാധിക്കും അല്ലെ, ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുന്തോറും. അപ്പൊ high J states get populated and distortion എന്തായിരിക്കും? കൂടുതൽ കൂടുതൽ പ്രോമിനന്റ് ആവുകയും വിസിബിൾ ആവുകയും ചെയ്യും. ഓക്കെ, ഇത് ഞാൻ വളരെ ലളിതമായിട്ട് ഉള്ള കുറെ ക്വസ്റ്റ്യൻസ് നമ്മുടെ കൺസെപ്റ്റ് ഓറിയന്റഡ് ആയിട്ട് അറ്റോമിക് ആൻഡ് മോളിക്കുലർ സ്പെക്ട്രോസ്കോപ്പിയുടെ ഒരു ഇൻട്രൊഡക്ഷൻ പ്രോബ്ലംസ് ആയിട്ട് നമ്മൾ കൂട്ടിയാൽ മതി. ഓക്കെ, പക്ഷേ എന്നിരുന്നാലും ഈ പ്രോബ്ലംസ് എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ട് തിയറി പഠിച്ച ഒരാൾക്ക് മാത്രമേ ഇതിന്റെ ഒരു ഭാഗം നമുക്ക് ചിന്തിച്ചിട്ട് പെട്ടെന്ന് ആൻസർ എഴുതാനായിട്ട് സാധിക്കുള്ളൂ. ഇതിന്റെ കുറച്ച് ഹയർ ലെവലിലുള്ള IR സ്പെക്ട്രോസ്കോപ്പിയിലെയും അതുപോലെ തന്നെ NMR-ലെയും മറ്റു കുറച്ച് കാര്യങ്ങളും കൂടി നമുക്ക് ആ രാമൻ സ്പെക്ട്രോസ്കോപ്പിയിലേക്ക് നമ്മൾ കടന്നിട്ടില്ല. അടുത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ ആ ഭാഗത്തുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ഈ ഒരു ഭാഗം പഠിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിർബന്ധമായും പഠിക്കുക. ഡിസംബർ ലാസ്റ്റോടൊക്കെ നമ്മളെ നോട്ടിഫിക്കേഷൻ വരും. അതിനുശേഷം നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഏപ്രിൽ 30 നമ്മുടെ കംപ്ലീറ്റ് സിലബസ് നമ്മൾ കവർ ചെയ്യും. ആ കവർ ചെയ്യുന്നതോടൊക്കെ നിങ്ങൾക്ക് മെയ് മുതൽ ഫുൾ റിവിഷൻ ആണ്. കാരണം വെക്കേഷൻ വരികയാണ്, ഏപ്രിൽ മെയ് ഒക്കെ ഇരുന്ന് പഠിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ മെയ്യിൽ മുതൽ എന്നാണോ പരീക്ഷ അതുവരെ നമ്മുടെ റിവിഷൻ ക്ലാസ്സുകളും മോഡൽ എക്സാംസും ക്വസ്റ്റ്യൻസും ഒക്കെ ആയിട്ട് ഇന്റൻസ് ആയിട്ട് HSST sure short ആയിട്ട് നിങ്ങൾ ഉറപ്പിച്ചോളൂ. നിങ്ങൾക്ക് നല്ലൊരു റാങ്ക് നേടിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് ശരിക്കും ഈ പരീക്ഷയെ അഭിമുഖീകരിക്കാനായിട്ട് പറ്റും. നല്ല മാർക്കോടൊക്കെ നല്ല റാങ്കോടൊക്കെ തന്നെ ഈ പരീക്ഷ നിങ്ങൾക്ക് വിജയിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആ ഒരു ഭാഗത്തിന്റെ ഒരു തുടക്കം എന്നുള്ള രീതിയിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. Topic atomic and molecular spectroscopy ആണെങ്കിൽ പോലും മറ്റു ടോപ്പിക്കുകളും ഇതിനുള്ള ഹയർ ലെവൽ ടോപ്പിക്കുകളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Till then, bye.